ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് റെസിപ്പി ആയിട്ടാണ്. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്താണ് കേട്ടോ ഞാനൊരു നൂൽപുട്ട് റെഡിയാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് നൂൽപുട്ടിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചോറ് അരച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഞാൻ ചോറ് അളന്നെടുത്തിട്ടുള്ളത്. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ഈ ചോറ് മുഴുവനായിട്ടും ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു വറ്റ് പോലും ഇതിലുണ്ടാവരുത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് പൊടിയൊക്കെ വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ തന്നെ ഒഴിക്കണേ, വെളിച്ചെണ്ണ ഒഴിക്കരുത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മൾ ചോറ് അളന്നെടുത്തിട്ടുള്ള ആ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പത്തിരിക്കും അതുപോലെ നൂൽപുട്ടിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ പൊടി വാട്ടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ അരിപ്പൊടിയിൽ ചോറിൻ്റെ മിക്സ് നന്നായിട്ട് കലരും വിധം വേണം കേട്ടോ ഇളക്കിയെടുക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടുപ്പിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി വയ്ക്കാം. പൊടി വാട്ടുന്ന സമയത്ത് വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടേകാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ പാക്കറ്റ് പൊടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം. നമ്മൾ വാട്ടി വെച്ച പൊടിയുടെ ചൂടൊക്കെ കുറച്ച് പോയപ്പോൾ ഞാനൊരു തട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണേ. ചോറ് ചേർത്ത് പൊടി വാട്ടിയെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റും ആയിരിക്കും. ഇപ്പോഴത്തെ പൊടിയെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ എടുത്തിട്ട് ഈ അച്ചിൽ നിറച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വയ്ക്കാം. ഞാനിവിടെ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഓരോ തട്ടുകളിലായിട്ട് മാവ് ചുറ്റിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചുറ്റിച്ചെടുക്കാൻ പറ്റും. കാരണം ഈ മാവ് അത്രയും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നൂൽപുട്ട് കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഉണ്ടാക്കാൻ പലർക്കും മടിയാണ്. അത് മറ്റൊന്നുമല്ല, ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന കുറച്ച് പാടുള്ള പണിയല്ലേ. പക്ഷേ ഇതുപോലെ ചോറ് ചേർത്തിട്ട് പൊടി വാട്ടിയെടുക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ടും സിമ്പിളായിട്ടും നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ എന്തായാലും നൂൽപുട്ടുണ്ടാക്കി നോക്കണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ അളവും അരിപ്പൊടിയുടെ അളവും സെയിം ആയിരിക്കണം. അതുകൂടാതെ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ആയിരിക്കണം. നമുക്ക് ഈ തട്ടുകളെല്ലാം സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കാം.
ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയി കിട്ടും. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നോക്കിയാൽ നല്ല Perfect ആയിട്ട് തന്നെ നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലക്കർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സ്റ്റാൻഡ് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. ഈ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് തട്ടൊക്കെ പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം നൂൽപുട്ട് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇത് ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂൽപുട്ടൊന്ന് എടുത്ത് നോക്കാം. നല്ല Perfect ആയിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഒട്ടും ഒട്ടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്നറിയോ? നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന നൂൽപുട്ടിനേക്കാളും നല്ല സോഫ്റ്റാണ്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു നൂൽപുട്ട് വെജ് കുറുമ, അതുപോലെ ചിക്കൻ കറി, ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Perfect നൂൽപുട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.